അല്ലാഹുവേ, ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ, മണ്ണിടിച്ചിലിൽ മരണപ്പെട്ടു പോയ, മഴവെള്ളപ്പൊക്കത്തിൽ മരണപ്പെട്ടു പോയ,
അല്ലാഹുവേ, ദുരന്തത്തിൽ മരണപ്പെട്ടു പോയ, മണ്ണിടിച്ചിലിൽ മരണപ്പെട്ടു പോയ, മഴവെള്ളപ്പൊക്കത്തിൽ മരണപ്പെട്ടു പോയ,
ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടു പോയ ഞങ്ങളെ പ്രിയപ്പെട്ടവരെയാ ഇന്ന് ഞങ്ങൾ ഓർത്തെടുക്കുന്നതിനാതാ.
ഉരുൾപൊട്ടലിൽ മരണപ്പെട്ടു പോയ ഞങ്ങളെ പ്രിയപ്പെട്ടവരെയാ ഇന്ന് ഞങ്ങൾ ഓർത്തെടുക്കുന്നതിനാ.
ഈ വെള്ളിയാഴ്ച രാവിലെ പ്രാർത്ഥനാ മജ്‌ലിസ് അവർക്ക് വേണ്ടിയാണ് അല്ലാ.
ഈ വെള്ളിയാഴ്ച രാവിലെ പ്രാർത്ഥനാ മജ്‌ലിസ് അവർക്ക് വേണ്ടിയാണ്.
ഈ പതിനായിരങ്ങൾ ഇന്ന് യാസീൻ ഓതിയത് അവർക്ക് വേണ്ടിയാണ് അല്ലാ.
ഈ പതിനായിരങ്ങൾ ഇന്ന് യാസീൻ ഓതിയത് അവർക്ക് വേണ്ടിയാണ് അല്ലാ.
ഈ പതിനായിരങ്ങൾ മുൽക്ക് ഓതിയത് അവർക്ക് വേണ്ടിയാ അല്ലാ.
ഈ പതിനായിരങ്ങൾ മുൽക്ക് ഓതിയത് അവർക്ക് വേണ്ടിയാ അല്ലാ.
ഈ പതിനായിരങ്ങളെ വാക്കിയാ ഓതിയത് അവർക്ക് വേണ്ടിയാണ് അല്ലാ.
ഈ പതിനായിരങ്ങൾ ഓതിയത് അവർക്ക് വേണ്ടിയാണ് അല്ലാ.
പടച്ചവനെ, പടച്ചവനെ, അവരുടെ കബറിടം നീ സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ.
പടച്ചവനെ, പടച്ചവനെ, അവരുടെ ഖബറിടം നീ സ്വർഗത്തിൽ പൂന്തോപ്പാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ.
യാ റബ്ബു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്.
യാ റബ്ബു യാ അല്ലാഹ്, യാ റഹ്മാനു യാ അല്ലാഹ്, യാ ദൽ ജലാലി വൽ ഇക്റാം.
ഈ മുഅ്മിനീങ്ങളുടെ ആമീൻ അവരെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്.
അല്ലാഹ്. ഈ മുഅ്മിനീങ്ങളെ ആമീൻ അവരെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്.
ഈ മുഅ്മിനീങ്ങളെ ആമീൻ അവരെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്.
ഈ മുഅ്മിനീങ്ങളെ ആമീൻ അവരെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്.
ഈ മുഅ്മിനീങ്ങളുടെ ആമീൻ അവരുടെ ഖബറിടത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ഈ മുഅ്മിനീങ്ങളെ ആമീൻ അവരുടെ ഖബറിടത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്.
അവരുടെ ഖബറിടം നീ സ്വർഗപ്പൂന്തോപ്പാക്ക് റബ്ബേ.
അവരുടെ ഖബറിടം നീ സ്വർഗ്ഗപ്പൂന്തോപ്പാ റബ്ബേ.
അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാ.
അവരുടെ ഖബറിടം നീ വിശാലമാക്കണേ അല്ലാഹ്.
പടച്ചവനെ, ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നതാ ഞങ്ങൾ ചെയ്യുന്നത് റബ്ബേ.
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 ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നതാ ഞങ്ങളെ കൊണ്ട് ചെയ്യുന്നത് റബ്ബേ.
ഞങ്ങളെ കൊണ്ട് പറ്റാവുന്നതാ ഞങ്ങളെ കൊണ്ട് ചെയ്യുന്നത് റബ്ബേ.
ഈ ഉമ്മമാരെ കൊണ്ട്, ബാപ്പമാരെ കൊണ്ട്, സഹോദര സഹോദരിമാരെ കൊണ്ട് പലർക്കും എല്ലാവർക്കും ആഗ്രഹമുണ്ട് അവിടെയൊന്ന് പോവാൻ, അവരെയൊന്ന് സമാധാനിപ്പിക്കാൻ, അവർക്കൊന്ന് ആശ്വാസത്തിന്റെ വാക്കുകൾ പകരാ.
ഈ ഉമ്മമാരെ കൊണ്ട്, ബാപ്പമാരെ കൊണ്ട്, സഹോദര സഹോദരിമാരെ കൊണ്ട് പലർക്കും എല്ലാവർക്കും ആഗ്രഹമുണ്ട് അവിടെയൊന്ന് പോവാൻ, അവരെയൊന്ന് സമാധാനിപ്പിക്കാൻ, അവർക്കൊന്ന് ആശ്വാസത്തിന്റെ വാക്കുകൾ പകരാ.
ആ കരയുന്ന ഉമ്മമാരെ, ആ കരയുന്ന ബാപ്പമാരെ, ആ കരയുന്ന അമ്മമാരെ, ആ കരയുന്ന അച്ഛന്മാരെ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉമ്മയില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചെറിയ മക്കളെ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ബാപ്പയില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചെറിയ മക്കളെ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു പോയവരെ, ഭർത്താവിനെ നഷ്ടപ്പെട്ടു പോയവരെ, ഭാര്യയെ നഷ്ടപ്പെട്ടു പോയവരെ, ഉമ്മയെ നഷ്ടപ്പെട്ടു പോയവരെ, അമ്മയെ നഷ്ടപ്പെട്ടു പോയവരെ, അച്ഛനെ നഷ്ടപ്പെട്ടു പോയവരെ, കുടുംബത്തെ നഷ്ടപ്പെട്ടു പോയവരെ, എല്ലാം സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ടു പോയി ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പടച്ചവനെ, കഴിയുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്ക് സമാധാനിപ്പിക്കാൻ അവിടെ ചെല്ലാൻ ഞങ്ങൾക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്.
ആ കരയുന്ന ഉമ്മമാരെ, ആ കരയുന്ന ബാപ്പമാരെ, ആ കരയുന്ന അമ്മമാരെ, ആ കരയുന്ന അച്ഛന്മാരെ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ഉമ്മയില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന മക്കളെ, ദുരിതാശ്വാസ ക്യാമ്പുകളിൽ ബാപ്പയില്ലാതെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ചെറിയ മക്കളെ, മാതാപിതാക്കളെ നഷ്ടപ്പെട്ടു പോയവരെ, ഭർത്താവിനെ നഷ്ടപ്പെട്ടു പോയവരെ, ഭാര്യയെ നഷ്ടപ്പെട്ടു പോയവരെ, ഉമ്മയെ നഷ്ടപ്പെട്ടു പോയവരെ, അമ്മയെ നഷ്ടപ്പെട്ടു പോയവരെ, അച്ഛനെ നഷ്ടപ്പെട്ടു പോയവരെ, കുടുംബത്തെ നഷ്ടപ്പെട്ടു പോയവരെ, എല്ലാ സമ്പാദ്യങ്ങളും നഷ്ടപ്പെട്ടു പോയി. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പടച്ചവനെ, കഴിയുന്ന പ്രിയപ്പെട്ടവരെ ഞങ്ങൾക്ക് സമാധാനിപ്പിക്കാൻ അവിടെ ചെല്ലാൻ ഞങ്ങൾക്കെല്ലാവർക്കും ആഗ്രഹമുണ്ട്.
എല്ലാവർക്കും അവിടെ എത്തിപ്പെടാൻ കഴിയൂലല്ലോ, എല്ലാവർക്കും അവിടെ എത്തിപ്പെടാൻ കഴിയൂലല്ലോ.
എല്ലാവർക്കും അവിടെ എത്തിപ്പെടാൻ കഴിയൂലല്ലോ, എല്ലാവർക്കും അവിടെ എത്തിപ്പെടാൻ കഴിയൂലല്ലോ.
എന്നാലും ലക്ഷക്കണക്കിന് വിശ്വാസികളിതാ, ലക്ഷക്കണക്കിന് വിശ്വാസികളിതാ.
എന്നാലും ലക്ഷക്കണക്കിന് വിശ്വാസികളിതാ, ലക്ഷക്കണക്കിന് വിശ്വാസികളിതാ ആ പാവങ്ങൾക്ക് വേണ്ടിയാണ് വെള്ളിയാഴ്ച രാവിലെ മജ്‌ലിസ് മുഴുവനും നീക്കി വെച്ചത് റബ്ബേ.
ആ പാവങ്ങൾക്ക് വേണ്ടിയാണ് ഇന്നത്തെ വെള്ളിയാഴ്ച നാമിന്റെ മജ്‌ലിസ് മുഴുവനും നീക്കി വെച്ചത് റബ്ബേ. ആ പാവങ്ങൾക്ക് വേണ്ടിയാ ഈ വെള്ളിയാഴ്ച നാം മുഴുവനും നീക്കി വെച്ചത് റബ്ബേ.
ആ പാവങ്ങൾക്ക് വേണ്ടിയാ ഈ വെള്ളിയാഴ്ച രാവ് മുഴുവനും നീക്കി വെച്ചത് റബ്ബേ.
അവർക്ക് സമാധാനം കൊടുക്കണമല്ല,
അവർക്ക് സമാധാനം കൊടുക്കണമല്ല,
ആശ്വാസം കൊടുക്കണമല്ല,
ആശ്വാസം കൊടുക്കണമല്ല,
സമാധാനം കൊടുക്കണമല്ല,
സമാധാനം കൊടുക്കണമല്ല,
ആശ്വാസം കൊടുക്കണേ അല്ലാ.
ആശ്വാസം കൊടുക്കണേ അല്ലാ.
ഞങ്ങൾ ഓരോരുത്തരുടെ ആമീനും അവർക്ക് വലിയ തണലാക്കണേ റബ്ബേ.
ഞങ്ങൾ ഓരോരുത്തരുടെ ആമീനും അവർക്ക് വലിയ തണലാക്കണേ
ഞങ്ങൾ ഓരോരുത്തരുടെ ആമീനും അവർക്ക് വലിയ തണലാക്കണേ അല്ലാ.
ഞങ്ങൾ ഓരോരുത്തരുടെ ആമീനും അവർക്ക് വലിയ തണലാക്കണേ അല്ലാ.
ഉമ്മമാരെ മനസ്സറിഞ്ഞ് ആമീൻ പറയാ. നമ്മുടെ ആമീന് കൊണ്ട് അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ.
മനസ്സറിഞ്ഞ് പറയാ, നമ്മുടെ ആമീൻ കൊണ്ട് അല്ലാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ.
നമ്മുടെ ആമീന് കൊണ്ട് അള്ളാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ.
നമ്മുടെ ആമീൻ കൊണ്ട് അല്ലാഹു അവർക്ക് സമാധാനം കൊടുക്കട്ടെ.
നെഞ്ചു പിളർക്കുന്ന കാഴ്ചകളാ നമ്മളെ ക്യാമ്പുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
നെഞ്ചു പിളർക്കുന്ന കാഴ്ചകളാ നമ്മളെ ക്യാമ്പുകളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കുടുംബത്തെ നഷ്ടപ്പെട്ട് കുടുംബത്തെ തേടി നടക്കുന്ന പ്രിയപ്പെട്ടവർ സങ്കടത്തോടെ, വിഷമത്തോടെ, പ്രയാസത്തോടെ മീഡിയയുടെ മുമ്പിൽ വന്ന് കരയുമ്പോ കാണാൻ വയ്യ, കേൾക്കാൻ വയ്യ.
കുടുംബത്തെ നഷ്ടപ്പെട്ട് കുടുംബത്തെ തേടി നടക്കുന്ന പ്രിയപ്പെട്ടവരെ സങ്കടത്തോടെ, വിഷമത്തോടെ, പ്രയാസത്തോടെ മീഡിയയുടെ മുമ്പിൽ വന്ന് കരയുമ്പോ കാണാൻ വയ്യ, കേൾക്കാൻ വയ്യ.
അല്ലാ, ഈ മുഅ്മിനീങ്ങളുടെ ആമീൻ നീ കബൂലാക്കണേ റബ്ബേ.
ഈ മുഅ്മിനീങ്ങളുടെ ആമീൻ നീ കബൂലാക്കണേ റബ്ബേ.
അവർക്ക് സമാധാനം കൊടുക്കണമല്ല, അവർക്ക് സമാധാനം കൊടുക്കണമല്ല, അവർക്ക് സമാധാനം കൊടുക്കണമല്ല, അവർക്ക് സമാധാനം കൊടുക്കണമല്ല.
അവർക്ക് സമാധാനം കൊടുക്കണമല്ല, അവർക്ക് സമാധാനം കൊടുക്കണമല്ല, അവർക്ക് സമാധാനം കൊടുക്കണമല്ല, അവർക്ക് സമാധാനം കൊടുക്കണമല്ല.
പലരുടെയും മയ്യത്തുകൾ ഇനിയും കിട്ടാനാണ്.
പലരുടെയും മയ്യത്തുകൾ കിട്ടാനാണ്.
അല്ലാഹുവേ, അല്ലാഹുവേ, അവരുടെ മയ്യത്ത് കണ്ടെത്താ നിന്റെ സഹായം നീ തരണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെ മയ്യത്ത് നിന്റെ സഹായം നീ തരണേ അല്ലാ.
പലരെയും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി നാഥാ, പലരെയും ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ല നാഥാ, പലരെയും ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ല നാഥാ.
പലരെയും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു നാഥാ, പലരെയും ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ല നാഥാ, പലരെയും ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയില്ല നാഥാ.
അല്ലാഹുവേ, വെള്ളിയാഴ്ച രാവിലെ ഞങ്ങളെ ചോദിക്കുകയാ.
അല്ലാഹുവേ, വെള്ളിയാഴ്ച രാവിലെ ഞങ്ങളെ ചോദിക്കുകയാ, ആ പാതിരാ സമയത്ത് അല്ലാഹ് ശക്തമായി വന്ന മലവെള്ളപ്പാച്ചിലിന്റെ കടയിൽപ്പെട്ട്, പാറകൾക്കടയിൽപ്പെട്ട്, കല്ലുകൾക്കടയിൽപ്പെട്ട് അവർ ഭൂമിയുടെ അടിയിലേക്ക്, മണ്ണിന്റെ അടിയിലേക്ക് പോയവരുണ്ട്.
ആ പാതിരാ സമയത്ത് അല്ലാ ശക്തമായി വന്ന മലവെള്ളപ്പാച്ചിലിന്റെ കടയിൽപ്പെട്ട, പാറകൾക്കടയിൽപ്പെട്ട്, കല്ലുകൾക്കടയിൽപ്പെട്ട് അവര് ഭൂമിയുടെ അടിയിലേക്ക്, മണ്ണിന്റെ അടിയിലേക്ക് താഴ്ന്നു പോയവരുണ്ട്. പലരെയും തിരിച്ചു കിട്ടാതെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി.
പലരെയും തിരിച്ചു കിട്ടാതെ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയി.
പക്ഷേ അവരെല്ലാം നിന്റെ അടുക്കൽ രാജകുമാരന്മാരായി, രാജകുമാരികളായി സ്വർഗത്തിൽ ഉന്നതമായ ദർജ നീ അവർക്ക് നൽകണേ അല്ലാ.
അവരെല്ലാം നിന്റെ അടുക്കൽ രാജകുമാരന്മാരായി, രാജകുമാരികളായി സ്വർഗത്തിൽ ഉന്നതമായ ദർജ നീ അവർക്ക് നൽകണേ.
നീ അവർക്ക് നൽകണേ അല്ലാ, നീ അവർക്ക് നൽകണേ അല്ലാ, നീ അവർക്ക് നൽകണേ അല്ലാ. ആ കൂട്ടത്തിൽ ഞങ്ങളെ മജ്‌ലിസ് കേൾക്കുന്നവരുണ്ട് റബ്ബേ, ഞങ്ങൾ അറിവിൻ നിലാവ് ഓഫീസിൽ വന്നവരുണ്ട് റബ്ബേ. ഞങ്ങൾ 26-ാം തീയതി ഞങ്ങളെ ഉദ്ഘാടനത്തിൽ വന്ന കുടുംബങ്ങളും ആ കൂട്ടത്തിലുണ്ട് നാഥാ. ഉസ്താദേ ദുആ
ദ്വാരിക്കണട്ടോ എന്ന് പറഞ്ഞ് സങ്കടത്തിന്റെ മെസ്സേജ്
എന്ന് പറഞ്ഞ് സങ്കടത്തിന്റെ മെസ്സേജ് അയക്കുമ്പോ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് പതിനായിരങ്ങൾ ആമീൻ പറയുമ്പോ, ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയം ആമീൻ പറയുമ്പോ ആ ആമീനിൽ അവരെ പെടുമല്ലോ, അവരെ പെടുത്താൻ പറ്റുമല്ലോ.
ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത് പതിനായിരങ്ങൾ ആമീൻ പറയുമ്പോ, ലക്ഷക്കണക്കിന് ആളുകൾ ഒരേ സമയം ആമീൻ പറയുമ്പോ ആ ആമീനിൽ അവരെ പെടുമല്ലോ, അവരെ പെടുത്താൻ പറ്റുമല്ലോ.
അതാ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്.
അതാ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നത്.
അല്ലാ, നീ അവരുടെ മണ്ണറ സ്വർഗത്തിന്റെ മണിയറയാക്കുക അല്ലാ.
നീ അവരുടെ മണ്ണറ സ്വർഗത്തിന്റെ മണിയറയാക്കുക, ഖബറിടം സ്വർഗത്തിന്റെ മണിയറയാക്കുക റബ്ബേ, ഖബറിടം സ്വർഗത്തിന്റെ മണിയറയാക്കുക റബ്ബേ, ഖബറിടം സ്വർഗത്തിന്റെ മണിയറയാക്കുക റബ്ബേ.
ഖബറിടം സ്വർഗത്തിന്റെ മണിയറയാക്ക് റബ്ബേ, ഖബറിടം സ്വർഗത്തിന്റെ മണിയറയാക്ക് റബ്ബേ, ഖബറിടം സ്വർഗത്തിന്റെ മണിയറയാക്ക് റബ്ബേ. ആ പള്ളിയിലെ ഉസ്താദടക്കം പലരും വിട പറഞ്ഞു പോയവരുണ്ട്.
ആ പള്ളിയിലെ ഉസ്താദടക്കം പലരും വിട പറഞ്ഞു പോയവരുണ്ട്.
പോത്തുകല്ല് ഭാഗത്ത് മരണപ്പെട്ടു പോയ കുടുംബങ്ങളുണ്ട്.
പോത്തുകല്ല് ഭാഗത്ത് മരണപ്പെട്ടു പോയ കുടുംബങ്ങളുണ്ട്.
നാഥാ, സമാധാനം നീ നൽകണേ അല്ലാ, സമാധാനം നീ നൽകണേ അല്ലാ.
സമാധാനം നൽകണേ അല്ലാ, സമാധാനം നീ നൽകണേ അല്ലാ.
പാതിരാ സമയത്ത് കിടന്നുറങ്ങിയത് അവരുടെ നാട്ടിലാണ്.
പാതിരാ സമയത്ത് കിടന്നുറങ്ങിയത് അവരുടെ നാട്ടിലാണ്.
പിറ്റേ ദിവസം ഒന്നും രണ്ട് ദിവസം കഴിഞ്ഞതിന് ശേഷം പലരുടെയും മയ്യത്തുകൾ കിട്ടുന്നത് വ്യത്യസ്ത നാടുകളിൽ നിന്നാണ്.
പിറ്റേ ദിവസം 2 ദിവസം കഴിഞ്ഞതിന് ശേഷം പലരുടെയും മയ്യത്തുകൾ കിട്ടുന്നത് വ്യത്യസ്ത നാടുകളിൽ നിന്നാണ്.
അല്ലാഹുവേ, അല്ലാഹുവേ, അവർ വേദന അനുഭവിച്ചതിന് പകരോ, അവർ ത്യാഗം അനുഭവിച്ചതിന് പകരോ, അവർ വിഷമങ്ങൾ അനുഭവിച്ചതിന് പകരോ, അവർ പ്രയാസങ്ങൾ അനുഭവിച്ചതിന് പകരോ നിന്റെ അടുക്കലേക്കാണല്ലോ അവരെ യാത്രയായി വന്നതിനാതാ അതിന് അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ റബ്ബേ, അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ അല്ലാ.
അവർ വേദന അനുഭവിച്ചതിന് പകരോ, അവർ ത്യാഗം അനുഭവിച്ചതിന് പകരോ, അവർ വിഷമങ്ങൾ അനുഭവിച്ചതിന് പകരോ, അവർ പ്രയാസങ്ങൾ അനുഭവിച്ചതിന് പകരോ യാത്രയായി വന്നതിനാലാ അതിന് അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ റബ്ബേ, അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ അല്ലാ, അർഹമായ പ്രതിഫലം നീ കൊടുക്കണേ
റഹ്മാനായ റബ്ബേ, റഹീമായ അല്ലാ, ഇന്നീ ലക്ഷക്കണക്കുകൾ ആളുകൾ എല്ലാവരുടെ മനസ്സും ഒരേ മനസ്സാണ്.
ഇന്നീ ലക്ഷക്കണക്കിന് ആളുകൾ എല്ലാവരും ഒരേ മനസ്സാണ്.
എല്ലാവരും ആ പ്രിയപ്പെട്ടവരെ മനസ്സിൽ ആലോചിച്ചെടുക്കുക.
എല്ലാവരും ആ പ്രിയപ്പെട്ടവരെ മനസ്സിൽ ആലോചിച്ചെടുക്കുക.
എല്ലാവരും ഇന്നത്തെ മജ്‌ലിസ് ആ പ്രിയപ്പെട്ടവരെ ആലോചിച്ചെടുക്കുക.
എല്ലാവരും ഇന്നത്തെ മജ്‌ലിസിൽ ആ പ്രിയപ്പെട്ടവരെ ആലോചിച്ചെടുക്കുക.
നമ്മുടെ പ്രിയപ്പെട്ട ചൂരമലയുടെ പരിസരത്ത് താമസിക്കുന്ന, വയനാടിന്റെ പരിസരത്ത് താമസിക്കുന്ന, വയനാട് ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് താമസിക്കുന്ന ആ കുത്തിയൊലിച്ച് വന്ന വെള്ളപ്പൊക്കത്തിൽ അപകടത്തിൽ പെട്ടുപോയ ആ പ്രിയപ്പെട്ടവരെ ഒരു നിമിഷം നിങ്ങൾ മനസ്സിൽ ആലോചിക്കുക.
നമ്മുടെ പ്രിയപ്പെട്ട ചൂരമലയുടെ പരിസരത്ത് താമസിക്കുന്ന, വയനാടിന്റെ പരിസരത്ത് താമസിക്കുന്ന, വയനാട് ഉരുൾപൊട്ടലുണ്ടായ പ്രദേശത്ത് താമസിക്കുന്ന, ആ കുത്തിയൊലിച്ച് വന്ന വെള്ളപ്പൊക്കത്തിൽ അപകടത്തിൽ പെട്ടുപോയ ആ പ്രിയപ്പെട്ടവരെ ഒരു നിമിഷം നിങ്ങൾ മനസ്സിൽ
പോത്തുകല്ലിലും പ്രദേശത്തും പരിസരങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കത്തില് വെള്ളത്തിൽ ഒലിച്ചു പോയ നമ്മളെ പാവപ്പെട്ട ഉമ്മമാരെ എല്ലാവരും മനസ്സിൽ കരുതുക, പാപ്പമാരെ എല്ലാവരും മനസ്സിൽ കരുതുക, അമ്മമാരെ, അച്ഛന്മാരെ, ചെറിയ ചെറിയ കുഞ്ഞു പൂമ്പാറ്റ മക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അല്ലാഹുവേ അവരെ എല്ലാവരും മനസ്സിലൊന്ന് കരുതിയിട്ട് കണ്ണീരോടെ പടച്ചവനോട് പറയാ, കണ്ണീരോടെ പടച്ചവനോട് ആമീൻ പറയാ.
പ്രദേശത്തും പരിസരങ്ങളിലുണ്ടായ വെള്ളപ്പൊക്കത്തില് വെള്ളത്തിൽ ഒലിച്ചു പോയ നമ്മുടെ പാവപ്പെട്ട ഉമ്മമാരെ എല്ലാവരും മനസ്സിൽ കരുതുക, പാപ്പമാരെ എല്ലാവരും മനസ്സിൽ കരുതുക. അമ്മമാരെ, അച്ഛന്മാരെ, ചെറിയ ചെറിയ കുഞ്ഞു പൂമ്പാറ്റ മക്കളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, അല്ലാഹുവേ അവരെ എല്ലാവരും മനസ്സിലൊന്ന് കരുതിയിട്ട് കണ്ണീരോടെ പടച്ചവനോട് പറയാ, കണ്ണീരോടെ പടച്ചവനോട് പറയാ,
അല്ലാഹുവേ, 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 ആ കുടുംബത്തിൽ സമാധാനം നീ നൽകണേ അല്ലാ.
ആ കുടുംബത്തിൽ സമാധാനം നൽകണേ, ആ കുടുംബത്തിൽ സമാധാനം നൽകണേ,
ആ കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ലാ. ആ കുടുംബത്തിൽ സമാധാനം നൽകണേ അല്ലാ.
കുടുംബത്തിൽ സമാധാനം നൽകണേ,
ആ കുടുംബത്തിൽ മനസ്സമാധാനം നൽകണേ അല്ലാ.
കുടുംബത്തിൽ സമാധാനം നൽകണേ.
വിട പറഞ്ഞു പോയവർക്ക് സ്വർഗം കൊടുക്കണേ അല്ലാ.
സ്വർഗം കൊടുക്കണേ,
ശുഹദാവിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
പ്രതിഫലം കൊടുക്കണേ,
ശുഹദാവിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ശുഹദാവിന്റെ പ്രതിഫലം കൊടുക്കണേ.
വെള്ളപ്പൊക്കത്തിൽ മരിച്ചാൽ, മണ്ണിടിച്ചിലിൽ മരണപ്പെട്ടാൽ ശുഹദാവിന്റെ പ്രതിഫലമുള്ള മഹത്തുക്കളെ ഞങ്ങളെ പഠിപ്പിച്ചതാ.
മഹത്തുക്കളെ ഞങ്ങളെ പഠിപ്പിച്ചതാ, ഞങ്ങളെ കൂടെ പറപ്പീങ്ങൾക്ക് നൽകണേ,
ഞങ്ങളെ കൂടെ പറപ്പീങ്ങൾക്ക് നൽകണേ അല്ലാ. ഞങ്ങളെ കൂടെ പറപ്പീങ്ങൾക്ക് നൽകണേ അല്ലാ.
ഞങ്ങളെ കൂടെ പറപ്പീങ്ങൾക്ക് നൽകണേ,
ഞങ്ങളെ കൂടെ പറപ്പീങ്ങൾക്ക് നൽകണേ അല്ലാ.
ഞങ്ങളെ കൂടെ പറപ്പീങ്ങൾക്ക് നൽകണേ.
പടച്ചവനെ, പടച്ചവനെ, ഒരു നാട് തന്നെ ഇല്ലാതെയായ റബ്ബേ, കലാലയങ്ങൾ നഷ്ടമായി, ബിൽഡിങ്ങുകൾ നഷ്ടമായി, പാർപ്പിടങ്ങൾ നഷ്ടമായി.
കലാലയങ്ങൾ നഷ്ടമായി, ബിൽഡിങ്ങുകൾ നഷ്ടമായി, പാർപ്പിടങ്ങൾ നഷ്ടമായി.
ആ നാടിന്റെ അവസ്ഥ വല്ലാത്ത ഒരു വിഷമത്തിലാണ് അല്ലാ.
ആ നാടിന്റെ അവസ്ഥ വല്ലാത്ത ഒരു വിഷമത്തിലാണ്.
നീ അവിടെ സമാധാനം നൽകണേ, നീ അവിടെ സമാധാനം നൽകണേ, നീ അവിടെ സമാധാനം നൽകണേ.
നീ അവിടെ സമാധാനം നൽകണേ, നീ അവിടെ സമാധാനം നൽകണേ, നീ അവിടെ സമാധാനം.
പാതിരാ സമയമായിട്ട് ഉറക്കില്ലാതെ ഞങ്ങളെ പ്രിയപ്പെട്ട രക്ഷാപ്രവർത്തകരെ രാപ്പകലുകളില്ലാതെ കഠിനാധ്വാനം നടത്തുകയാ.
സമയമായിട്ട് ഉറക്കില്ലാതെ പ്രിയപ്പെട്ട രക്ഷാപ്രവർത്തകരെ രാപ്പകലുകളില്ലാതെ കഠിനാധ്വാനം നടത്തുകയാ.
മറുകരയിലെത്താൽ അല്ലാഹുവേ, ഞങ്ങളുടെ രാജ്യത്തിന്റെ അഭിമാനമായ ഞങ്ങളെ പ്രിയപ്പെട്ട സൈന്യങ്ങളെ, ആർമികളെ, പോലീസ് ഉദ്യോഗസ്ഥരെ, രക്ഷാപ്രവർത്തകരെ രാപ്പകലുകളില്ലാതെ കഠിനാധ്വാനം നടത്തിയിട്ട് മനോഹരമായ അക്കരെ കടക്കാനുള്ള പാലം നിർമ്മിച്ചു കൊണ്ടിരിക്കുകയാ.
അല്ലാഹുവേ, ഞങ്ങളുടെ രാജ്യത്തിന്റെ അഭിമാനമായ ഞങ്ങളെ പ്രിയപ്പെട്ട സൈന്യങ്ങളെ, ആർമികളെ, പോലീസ് ഉദ്യോഗസ്ഥരെ, രക്ഷാപ്രവർത്തകരെ പകലുകളില്ലാതെ കഠിനാധ്വാനം നടത്തിയിട്ട് മനോഹരമായ അക്കരെ കടക്കാനുള്ള പാലം നിർമ്മിച്ചു
വഴിയോരങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാ.
വഴിയോരങ്ങൾ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാ.
തകർന്നുപോയ പാർപ്പിടങ്ങളെ, തകർന്നുപോയ കെട്ടിടത്തിന്റെ ഉള്ളില് ജീവനുകളുണ്ടോ, ഞങ്ങളെ പ്രിയപ്പെട്ടവരുണ്ടോ, ജീവന്റെ തുടിപ്പുണ്ടോ എന്നന്വേഷിച്ച് രാപ്പകലുകളില്ലാതെ കഠിനാധ്വാനം നടത്തുന്ന ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ കരുത്ത് പകരണേ അല്ലാ, സലാമത്ത് തരണേ അല്ലാ.
തകർന്നുപോയ പാർപ്പിടങ്ങളെ, തകർന്നുപോയ കെട്ടിടത്തിന്റെ ഉള്ളില് ജീവനുകളുണ്ടോ, ഞങ്ങളെ പ്രിയപ്പെട്ടവരുണ്ടോ, ജീവന്റെ തുടിപ്പുണ്ടോ എന്നന്വേഷിച്ച് രാപ്പകലുകളില്ലാതെ കഠിനാധ്വാനം നടത്തുന്ന ഞങ്ങളെ പ്രിയപ്പെട്ടവർക്ക് നീ കരുത്ത് പകരണേ അല്ലാ, സലാമത്ത് തരണേ അല്ലാ.
ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്ന ഒരു വല്ലാത്ത മനസ്സാണ്. ഒരു പ്രതിസന്ധി വരുമ്പോ ഒരുമിച്ച് നിൽക്കുക, ഒരു പ്രയാസം വരുമ്പോ ഒരുമിച്ച് നിൽക്കുക, ഒരു പ്രയാസം വരുമ്പോ ഒരുമിച്ച് നിൽക്കുക. ഇല്ല റബ്ബേ, ആ സൗഹാർദ്ദത്തെ ഒരാൾക്കും തകർക്കാൻ കഴിയൂല റബ്ബേ. ആ സൗഹാർദ്ദത്തെ ഒരാൾക്കും തകർക്കാൻ കഴിയൂല റബ്ബേ. ആ സൗഹാർദ്ദത്തെ ഒരാൾക്കും തകർക്കാൻ കഴിയൂല റബ്ബേ. പടച്ചവനെ, ഞങ്ങളെ കാലശേഷവും ഇത് നീ നിലനിർത്തണേ അല്ലാ, ഇത് നീ നിലനിർത്തണേ അല്ലാ. ആ ഒരു സൗഹാർദ്ദം, ആ ഒരു സന്തോഷം, ആ ഒരു പരസ്പര സ്നേഹം ഞങ്ങളെ മക്കളിലൂടെ, ഞങ്ങളെ പേരമക്കളിലൂടെ, ഞങ്ങളെ പരമ്പരകളിലൂടെ അല്ലാഹുവേ നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ അല്ലാ, നീ നിലനിർത്തണേ അല്ലാ. വെള്ളിയാഴ്ച രാവ് പ്രാർത്ഥനക്കുത്തരം കിട്ടുന്ന രാവാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പഠിപ്പിച്ചതാണ്. അതുകൊണ്ട് അറിവിൻ നിലാവിന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളെ, ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ ദുആ നടത്തുന്നത് നമ്മുടെ പ്രിയപ്പെട്ട വയനാട്ടുകാർക്ക് വേണ്ടിയാ, ദുരന്തത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടിയാ, അവർക്ക് വേണ്ടിയാ. ആ ദുരിതാശ്വാസ